Hello everyone, welcome back to my channel Digital Mallu. എൻ്റെ പേര് അഖിൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പുതിയൊരു work from home ജോലിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ ഫ്രഷർ ആണെങ്കിലും നിങ്ങളിവിടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിലും നിങ്ങൾക്കിവിടെ വർക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കറിയാവുന്നൊരു കമ്പനി തന്നെയാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. കെ ഇന്ത്യയുടെ തന്നെ കമ്പനിയാണ്, ആസ്ട്രോളജി എന്നൊരു കമ്പനിയാണ്. നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള കുറച്ച് പേർക്കെങ്കിലും ഈ കമ്പനിയെ പറ്റി ഒരു ധാരണ കാണും. ഓക്കെ, അറിഞ്ഞുകൂടാത്തവർക്ക് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇതൊരു ഓൺലൈനായിട്ട് ഭാവി ഭൂതം പറയുന്നൊരു കമ്പനിയാണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമുക്ക് കസ്റ്റമർ സപ്പോർട്ടീവിൻ്റെ ആവശ്യമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ജോബ് പ്രൊഫൈലുണ്ട്. അത് ഞാൻ ഏതൊക്കെയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, ഇവിടെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് work from home ജോലി തന്നെയാണ് ചെയ്യേണ്ടി വരുന്നത്. കാരണം ഇവർക്കൊരു കമ്പനിക്ക് വേണ്ടി ഒരു ആപ്പുണ്ട്, ആസ്ട്രോളജി കമ്പനിക്ക് ഒരു ആപ്പുണ്ട്. അതിലാണ് അതിൻ്റെ സഹായത്തോടെയാണ് നിങ്ങളിവിടെ വർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ വരുന്ന കസ്റ്റമർക്ക് വരുന്ന പ്രോബ്ലംസും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസോൾവ് ചെയ്യാം. അത് ചാറ്റിലൂടെയോ ഓ ടെലികോളിലൂടെയോ നിങ്ങൾ റിസോൾവ് ചെയ്യുകയാണ് നിങ്ങളുടെ ജോലി ഇവിടെ വരുന്നത്. ഇവിടെ ഒരു ജോബ് മാത്രമല്ല, വേരിയസ് ജോബ് പ്രൊഫൈലുകൾ ഇവിടെയുണ്ട്. അത് ഞാൻ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കിവിടെ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഫോൺ മൊബൈൽ ഫോണിലൂടെ, സ്മാർട്ട് ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ വേക്കൻസിയിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ടുവും ഡിഗ്രിയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാം. പ്ലസ് ടു മാത്രമായിട്ടുള്ള വേക്കൻസികളുമുണ്ട്, ഡിഗ്രിക്കായിട്ടുള്ള വേക്കൻസികളുമുണ്ട്. പിന്നെ നിങ്ങൾ ഹൗസ് വൈഫാണോ അല്ലെങ്കിൽ നിങ്ങൾ റിട്ടയർഡ് പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്കിവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം ഒരു ഏജ് ക്രൈറ്റീരിയ ഒന്നും അവർ കമ്പനിയുടെ ഭാഗത്തു നിന്ന് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സാലറിയുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് മൂന്ന് ലാക്ക് മൂന്ന് ലാക്കാണ്. ഇയർലി മൂന്ന് ലാക്കാണ് സാലറി പാക്കേജ് വരുന്നത്. അത് അത്യാവശ്യം നല്ലൊരു ജോലിയാണ്. കാരണം വീട്ടിൽ ഇരുന്നാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. നല്ലൊരു കമ്പനിയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു കമ്പനിയാണ് ആസ്ട്രോളജി എന്ന് പറഞ്ഞ കമ്പനി. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ എങ്ങനെയാണ് കമ്പനി എങ്ങനെ ഇനി നമുക്ക് കമ്പനി എങ്ങനെയാണ്, കമ്പനിയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇവിടെ ജോബ് അപ്ലൈ ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ടി നമുക്ക് സ്ക്രീനിലേക്ക് പോകാം. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന ആളാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുപോലുള്ള work from home related ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇനി എൻ്റെ ചാനലിൽ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് സ്ക്രീനിലേക്ക് പോകാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയൊരു സൈറ്റിലേക്ക് വരും. ഓക്കെ, ഇതൊരു ജോബ് വെബ്സൈറ്റ് സൈറ്റാണ്. ഇതിൽ നമുക്ക് നോക്കാം, ആസ്ട്രോടോക്കിൻ്റെ ജോലിയാണ് കൊടുത്തിട്ടുള്ളത്, ആസ്ട്രോയോഗിയുടെ. ഓക്കെ, അതിൽ work from home ജോലി നമുക്ക് നോക്കാം. ഓക്കെ, ഓക്കെ, ഇതിൽ ഫസ്റ്റ് വരുന്നിരിക്കുന്നത് customer service associate vo non voice എന്ന് പറഞ്ഞൊരു പോസ്റ്റാണ്. അതിൽ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. ഇത് work from home ജോലി തന്നെയാണ്. അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. നിങ്ങളുടെ മന്ത്ലി സാലറി രണ്ട് നാൽപ്പത് ലക്ഷം തൊട്ട് മന്ത്ലി സോറി ഇയർലി സാലറി രണ്ട് നാൽപ്പത് ലക്ഷം തൊട്ട് മൂന്ന് ലക്ഷം വരെ കിട്ടും. എക്സ്പീരിയൻസ് വേണ്ട. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലാണ്. മൂന്ന് ദിവസം മുന്നേ പോസ്റ്റ് ചെയ്തതാണ്. പിന്നെ കീ ആൻഡ് റെസ്പോൺസിബിലിറ്റി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചാറ്റ് ഓർ കോൾ ഇതാണ്, നല്ല കമ്മ്യൂണിക്കേഷൻ വേണം, ഇംഗ്ലീഷ് പ്രൊഫഷൻസി വേണം, സ്പോക്കണിങ്ങിലും റൈറ്റിങ്ങിലും വേണം. ഓക്കെ, പിന്നെ ഹെൽത്ത് ഇൻഷുറൻസും കാര്യങ്ങളും കിട്ടും. പിന്നെ കമ്പനിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് ജ്യോതിഷ കൺസൾട്ടൻ്റുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ആസ്ട്രോളജി ഒരു ജ്യോതിഷമായി സംസാരിക്കാൻ ആഗ്രഹമുള്ള ഉപഭോക്താക്കൾക്കൊരു കോളിലൂടെ ബന്ധപ്പെടാം. ബാക്കി ഇങ്ങനെ കമ്പനിയുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത പോസ്റ്റ് നമുക്ക് വരുന്നത് ചാറ്റ് സപ്പോർട്ടീവ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞൊരു പോസ്റ്റാണ്. ഓക്കെ, നമുക്ക് അടുത്ത പോസ്റ്റ് വരുന്നത് ചാറ്റ് സപ്പോർട്ട് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞൊരു പോസ്റ്റാണ്. Okay, chat supportive executive fresher ജോബാണ്. ഓക്കെ, ആസ്ട്രോടോക്കിൻ്റെ തന്നെയാണ്. ഓക്കെ, work from home ജോലി, സ്റ്റാർട്ട് ഇമ്മീഡിയറ്റ്ലി സ്റ്റാർട്ടായിട്ടുണ്ട്. രണ്ട് ലക്ഷം നാൽപ്പതിനായിരം തൊട്ട് മൂന്ന് ലക്ഷം വരെ നമുക്ക് ഇയർലി ഏൺ ചെയ്യാൻ സാധിക്കും. എക്സ്പീരിയൻസ് വേണ്ട. ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാല് വരെ വന്നിട്ടുള്ളത്. മൂന്ന് ദിവസം മുന്നെയാണ് ഇത് പോസ്റ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ കീ റെസ്പോൺസിബിലിറ്റി ജസ്റ്റ് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പ്രൊഫഷൻസി വേണം. പിന്നെ നിങ്ങളുടെ ആനുവൽ സാലറി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ കമ്പനിയെ പറ്റി കമ്പനിയുടെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നമുക്കടുത്ത പോസ്റ്റിലോട്ട് പോവാം. ഓക്കെ, അടുത്ത പോസ്റ്റ് വരുന്നത് okay human resource A R associate. Okay, ഇത് work from home ജോലിയാണ്. ഇത് സാധാരണ ഇത് രണ്ട് ലക്ഷം വരെ മൂന്ന് ലക്ഷം വരെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഇരുപത്തിമൂന്ന് ജൂൺ തൊട്ട് ഇരുപത്തിനാല് ജൂൺ വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ലാസ്റ്റ് ഡേറ്റ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി കൊടുത്തിട്ടുണ്ട്, റിട്ടേൺ റൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ കമ്പനിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, വേറൊരു പോസ്റ്റ്, അടുത്ത പോസ്റ്റ് നിങ്ങൾക്ക് വരുന്നത് ടെലികാളർ പോസ്റ്റാണ്. കാരണം ഇതാണ് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ജോലി, ടെലികാളർ പോസ്റ്റാണ്. ഇത് work from home ജോലിയാണ്. ഓക്കെ, ഇത് രണ്ടര ലക്ഷം തൊട്ട് മൂന്ന് ലക്ഷം വരെ കിട്ടും. ഇയർ ഓഫ് എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ട്, ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് ദിവസം മുന്നെയാണ് പോസ്റ്റ് ചെയ്തത്. പിന്നെ നിങ്ങൾ കീ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഇത് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഓക്കെ, നിങ്ങൾക്ക് ആനുവൽ ഇൻകം എല്ലാം കൊടുത്തിട്ടുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും പോസ്റ്റുകളാണ് നിലവിൽ നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇത്രയും പോസ്റ്റുകളാണ് വരുന്നത്. Custom chat supportive, customer care sir customer service associative, പിന്നെ human resource H R, telecaller. Okay, ഇതെല്ലാം നിലവിൽ ഇതെല്ലാം work from home ജോലി തന്നെയാണ്. ഇത് ഉടനെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക.
ഈ ജോലികളെല്ലാം എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. ഈ ജോലികളെല്ലാം താഴെ വന്നിട്ട് അപ്ലൈ now എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സൈനപ്പ് വിത്ത് ഗൂഗിൾ കൊടുക്കുക. സൈനപ്പ് വിത്ത് ഗൂഗിൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും നിങ്ങൾ എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യുന്ന ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ ഇതിൻ്റെ കമ്പനി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നും നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, കൂടാതെ വേറൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരുപാട് work from home റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇതിലൂടെ വരുന്നുണ്ട്, എൻ്റെ ചാനലിലൂടെ വരുന്നുണ്ട്. ഓക്കെ, ശരി.